ഇതുപോലുള്ള മനോഹരമായ ആചാരങ്ങൾ ഇനിയും ഉണ്ടോ എന്തോ ഈ mohanlal ചിത്രം എന്ന സിനിമയിലേക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. അതുപോലെ തന്നെയാണ് ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് കണ്ടപ്പം എനിക്ക് തോന്നിയത്. ഇതുപോലെ മനോഹരമായ കുറച്ച് ആചാരങ്ങൾ എല്ലാ ആഴ്ചയിലും ക്യാപ്റ്റൻസി ടാസ്ക്, ജയിൽ ടാസ്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ഇവിടുത്തെ മത്സരാർത്ഥികളെ പൊട്ടന്മാരാണെന്ന് തോന്നുന്നു. ഇവർക്ക് കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കറിയാം, ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ നന്നായി ആ ആഴ്ച നന്നായി കളിക്കുന്ന 3 പേരെ തിരഞ്ഞെടുക്കുക. അവരിൽ നിന്ന് ജയിക്കുന്ന ആരാണെന്ന് വെച്ചാൽ അവരെ ഈ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവർ പറയുന്ന അഭിപ്രായങ്ങൾ കേട്ടാൽ തോന്നും ഈ നല്ല നടപ്പിന് വേണ്ടി വിടുന്ന ആൾക്കാരെയൊക്കെ ക്യാപ്റ്റനായിട്ട് നന്നാക്കി കളയാം എന്നുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം. കാരണം ആക്റ്റീവ് ആവാത്ത, നല്ല രീതിയിൽ പെരുമാറാത്ത ആൾക്കാരെയൊക്കെയാണ് ഇവർ ക്യാപ്റ്റൻസിയിലേക്ക് വിടുന്നത്. ക്യാപ്റ്റൻസിയിലേക്ക് വിട്ടിട്ട് അവർ ആക്റ്റീവ് ആകട്ടെ, നല്ല രീതിയിൽ വരട്ടെ എന്നൊക്കെ തന്നെയാണ് ഇവർ അഭിപ്രായം പറയുന്നത്. അങ്ങനെ 3 പേരെ തിരഞ്ഞെടുത്തു. ലക്ഷ്മി, അതുപോലെ ജിസേല്, അതുപോലെ ആദില. ഈ ജിസേലിനെയും ആദിലയും നമ്മുടെ ലക്ഷ്മിയെപ്പറ്റി പറഞ്ഞത് ആക്റ്റീവല്ല, ഇച്ചിരിയും കൂടെ നന്നാവാനുണ്ട്, അതുപോലെ ശബ്ദം ഉയർത്തി സംസാരിക്കാനുണ്ട്, എല്ലാത്തിലും ഇടപെടണം, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവരെല്ലാവരും ക്യാപ്റ്റൻസിക്ക് വേണ്ടി ഇവരെ 3 പേരെ നോമിനേറ്റുള്ള കാരണമായിട്ട് പറയുന്നത്. ഇത് കേട്ട് ബിഗ് ബോസ് പോലും ഞെട്ടിയോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഏതായാലും ലാലേട്ടൻ ബിഗ് ബോസും ഇതിനെപ്പറ്റി ചോദിക്കാനുള്ള കാരണമൊന്നുമില്ല. കാരണം അവർക്കറിയാം ഇത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഇവർ വെറും പൊട്ടന്മാരാണ്, ഇവരെ പറഞ്ഞു ഗുണദോഷിക്കാനൊന്നും പറ്റില്ല. ജിസേൽ ക്യാപ്റ്റനായുള്ള ഒരു അവസരം കൂടിയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയിലൊക്കെ നമ്മൾ കണ്ടു ഒനിയൻ സാബുവിനെ തുടർച്ചയായിട്ട് നോമിനേറ്റ് ചെയ്ത് അങ്ങനെ ഒനിയനെ ക്യാപ്റ്റനാക്കി കണ്ടു. അതുപോലെ നമ്മുടെ ബെന്നിയെ ക്യാപ്റ്റനായി കണ്ടു. ഇനി ഉള്ള അവസരം എന്ന് പറയുന്നത് ജിസേലിനെയും കൂടെ ക്യാപ്റ്റനായി കാണുക എന്നുള്ളൊരവസരമാണ്. അതിനും ഇടയാകട്ടെ എന്ന് കാത്തിരുന്ന് കാണാം.